Hi friends, welcome back to our channel Shikha'sworld Malayalam. ചെടികളെയും ബുക്കുകളെയും ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് ഗ്യാപ്പൊക്കെ ആയി, ഒരുപാട് ഗ്യാപ്പൊക്കെ ആയിട്ടാണ് നമ്മളൊരു പുതിയ വീഡിയോ ചെയ്യുന്നത്. ക്രിസ്മസ് ആയി, New year ആയി. അപ്പോൾ ഒരു നല്ല പുതുവർഷം എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഞാൻ വിഷ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് ഒരു റിക്വസ്റ്റ് ഉണ്ട്, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടി കാണിക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾ തമ്പ്നെയിലിൽ കണ്ടതുപോലെ തന്നെ ഫ്രീ ട്യൂബ്. അപ്പോൾ ഇങ്ങനൊരു ഐഡിയ എനിക്ക് എൻ്റെ ഒരു അടിസ്ഥാനം ഞാൻ പറയുകയാണെങ്കിൽ, ഞാനൊക്കെ പണ്ടൊക്കെ വിചാരിച്ചിട്ടുണ്ട് താമര നടുന്ന സമയത്ത് നമ്മൾ കാശൊക്കെ കൊടുത്ത് വാങ്ങിച്ചിട്ട് താമര വാങ്ങിച്ചിട്ട് നമ്മൾ നട്ടത് സെറ്റായില്ലെങ്കിലോ അല്ലെങ്കിൽ അതിലെന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ വരുമോ എന്ന് ഓർത്തിട്ട് ഞാൻ ടെൻഷനായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഫ്രീ ആയിട്ട് എവിടെന്നെങ്കിലും കിട്ടിയിരുന്നെങ്കിലൊക്കെ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അടിസ്ഥാനത്തിലും പിന്നെ നമ്മൾ 3K family അടുക്കാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കൂടുതൽ ഫ്രണ്ട്സിലേക്ക് നമ്മുടെ ചാനൽ എത്തിക്കാൻ വേണ്ടിയിട്ടുമായിട്ടാണ് നമ്മളിങ്ങനെ ഒരു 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 കോൺടെസ്റ്റ് പോലെ ഞാനൊരു കാര്യം റെഡിയാക്കിയത് കേട്ടോ. അപ്പോൾ ഇതിന് നിങ്ങൾ ചെയ്തു കൊടുക്കേണ്ട കുറച്ച് കാര്യമുള്ളൂ കേട്ടോ, സിമ്പിൾ കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന ഈ അമേരിക്കൻ മില്ലയുടെ ഈ ഒരു ട്യൂബർ, ഈ ഒരു ടബിൽ നിന്നാണ് കേട്ടോ നമ്മൾ ട്യൂബേഴ്സ് കളക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ട്യൂബേഴ്സ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ സിമ്പിളായിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടതുള്ളൂ. അപ്പോൾ അത് എന്താണെന്നും കൂടി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ അറിയുന്ന ഫ്രണ്ട്സിന് 5 പേർക്ക് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. ഷെയർ ചെയ്തതിന് ശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ ഈ വീഡിയോയിൽ ഞാൻ ഈ സ്ക്രീനിൽ കാണിക്കുന്ന ഈ നമ്പർ ഉണ്ടല്ലോ, ഈ നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്യുക. ശേഷം നിങ്ങൾ ഈ വീഡിയോൻ്റെ താഴെ തന്നെ കമൻറ്റ് സെക്ഷനിൽ 2 ഹാർട്ട് ചിഹ്നം ഇട്ടിട്ട് ട്യൂബർ വേണം എന്നൊരു കമൻറ്റും കൂടി ഇടുക കേട്ടോ. അപ്പോൾ ഇത്ര ഈ ഒരു 2 കാര്യങ്ങൾ മാത്രം നിങ്ങൾ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ ഒരു 5 നമ്മുടെ പുതിയ കൂട്ടുകാരാവട്ടെ നമ്മുടെ പഴയ കൂട്ടുകാരാവട്ടെ നമ്മുടെ 5 ഫ്രണ്ട്സിന് CC ഉൾപ്പെടെ തികച്ചും ഫ്രീ ആയിട്ട് നമ്മൾ ട്യൂബേഴ്സ് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. നിങ്ങളൊന്നും അറിയേണ്ടതില്ല, നിങ്ങളുടെ വീട്ടിലേക്ക് ട്യൂബേഴ്സ് എത്തുന്നതായിരിക്കും. പിന്നെ എങ്ങനെ വെച്ച് കൊടുത്താലും റഫായിട്ടോ എങ്ങനെ നിങ്ങൾ വെച്ച് കൊടുത്താലും പിടിച്ചു കിട്ടുന്നതും പൂക്കൾ തരാൻ തുടങ്ങിയാൽ കുറഞ്ഞതൊരു മാസം കൊണ്ട് തന്നെ ഇതിൽ പൂക്കൾ ഉണ്ടാവാൻ തുടങ്ങും കേട്ടോ. എങ്ങനെ വെച്ച് കൊടുത്താലും പൂക്കൾ തരുന്ന ട്യൂബറാണിത്. അപ്പോൾ നിങ്ങൾ ആ കാര്യം ഓർത്തും പേടിക്കണ്ട. അപ്പോൾ കൂടുതൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വാട്സാപ്പിലൂടെ നിങ്ങൾക്ക് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വിന്നേഴ്സിനെ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. കൂടാതെ തന്നെ അവരുടെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസൊക്കെ നമ്മൾ കളക്ട് ചെയ്തിട്ട് ട്യൂബേഴ്സ് നെക്സ്റ്റ് ഡേയിലും ഞാൻ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടി കാണിക്കരുത്. അപ്പോൾ thank you for watching my video. Thank you.